ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപ് വിവരങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ സങ്കടത്തോടെ ഫോൺ വെച്ച അനൂപിന്റെ വാക്കുകൾ ശാലിനി ഗോപാലകൃഷ്ണനോട് പങ്കുവച്ചു. അച്ഛൻ വേഗം അങ്ങോട്ട് ചെല്ലണമെന്നാണ് അവൻ പറഞ്ഞത്. അവൻ വല്ലാതെ കരയുകയായിരുന്നു. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ അവനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം തന്നെ ശാലിനി പുറത്തേക്ക് പോയി. ഗോപാലകൃഷ്ണൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തോടെ നിന്നു. അപ്പോഴാണ് വിഷ്ണു നേരെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിൽ വന്ന് കയറിയതും ഉടനെ തന്നെ തന്റെ ഓട്ടോ മുഴുവനായി പരിശോധിച്ചു. ഓട്ടോയ്ക്കകവും എല്ലാം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സിറ്റൗട്ടിലേക്ക് രാഘവൻ നായർ എത്തിയത്. രാഘവൻ നായർ ആ കാഴ്ച കണ്ട് വിഷ്ണുവിനോട് പറഞ്ഞു, എടാ മോനെ, അതിലെല്ലായിടത്തും പരത്തി നോക്കിയതാടാ, അതിലൊന്നും ഇല്ല. വീടിനകം എല്ലാം എല്ലാവരും അന്വേഷിച്ചു, പക്ഷെ എങ്ങും തന്നെ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കേട്ട ഉടനെ തന്നെ ഗോപാലകൃഷ്ണൻ അങ്ങനെ രാഘവൻ നായർ അങ്ങനെ പറയുന്നത് കേട്ട് വിഷ്ണു വേഗം രാഘവൻ നായരുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനല്ലേ ഇന്നലെ പറഞ്ഞത് നമ്മുടെ വീട്ടിലെവിടെയോ ആഭരണം അച്ഛൻ കണ്ടു എന്ന്? അതാ ഞാൻ നോക്കുന്നത്. അച്ഛനങ്ങ അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ശരിക്കും എനിക്ക് ടെൻഷൻ കൂടിയത്. അത് കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, അതെ, ഇന്നലെ ഈ മനുഷ്യൻ അങ്ങനെ പറഞ്ഞതാ. ഇവിടെ എല്ലായിടത്തും അത് അന്വേഷിക്കുകയും ചെയ്തു, പക്ഷെ എങ്ങും തന്നെ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി ഈ വീട്ടിൽ ഒരു ഇഞ്ച് പോലും ബാക്കിയില്ല ആ ആഭരണം അന്വേഷിക്കാനായിട്ട്. അത് മാത്രമല്ല, ആഭരണം അന്വേഷിക്കാൻ ഈ വീട് മുഴുവൻ പരിശോധിച്ചതുപോലെ തന്നെ ഇവിടെ പലതവണ ആ ചന്ദ്രബോസ് ഇതിന്റെ പേരിൽ പോലീസുകാരുമായിട്ട് കയറി ഇറങ്ങിയതാണ്. അവരും അവരുടേതായ രീതിയിൽ ഇവിടെ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷെ എങ്ങും തന്നെ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിപ്പോ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ഗോപാലൻ രാമ രാഘവേട്ടനാണെങ്കിൽ അത് പറയുന്നത് ഞാനും കേട്ടതാണ്, നമ്മുടെ വീട്ടിൽ എവിടെയോ ആ ആഭരണങ്ങൾ കണ്ടു എന്ന്. അത് കേട്ടതും രാഘവൻ നായർ ആകെ സംശയത്തോടെ ആലോചിച്ചു. ഞാനങ്ങനെ പറഞ്ഞെന്നോ? എനിക്ക് ഓർമ്മയില്ലല്ലോ മോനെ, ഞാൻ അങ്ങനെ പറഞ്ഞോടാ എന്ന് വീണ്ടും വിഷ്ണുവിനോട് സംശയത്തോടെ രാഘവൻ നായർ അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഹോ, ഇന്നത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പോയാൽ അത് ഇത്ര വലിയ അബദ്ധമായി മാറുമെന്നും ഇത്ര വലിയ കുരിശായി തീരുമെന്നും ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. ശരിക്കും ഇതെല്ലാം കൂടി എന്റെ തലയിലേക്ക് വന്ന് കയറുന്നത് എന്തുകൊണ്ടാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല എന്റെ ഈശ്വര. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് വിഷ്ണു സ്വയം കുറ്റപ്പെടുത്തുന്നു. അപ്പോ അത് കേട്ട് നിന്ന സത്യഭാമ പറഞ്ഞു, ഓരോന്നോരോന്നായിട്ട് പിന്നാലെ പിന്നാലെ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുക എന്ന് സത്യഭാമ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എന്തായാലും അച്ഛൻ ഇങ്ങനെ കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇനി അത് മതി, മനുഷ്യന്റെ ഉള്ള സമാധാനം കൂടി നഷ്ടമാകാൻ. ഞാൻ എന്തായാലും ഒന്നുകൂടി നോക്കട്ടെ വണ്ടിക്കകത്തെല്ലാം എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു വണ്ടിക്കകമെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോ ആ പെൺകുട്ടിക്ക് എത്രയും വേഗം ആഭരണം എങ്ങനെയും തിരികെ കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് വിഷ്ണു അതന്വേഷിച്ചു. അപ്പോഴാണ് വാതിക്കലേക്ക് പൊന്നി എത്തിയത്. സത്യമേ, നമുക്ക് നൂർജഹാന്റെ വീട് വരെ പോയി ആ ഓർഡറിന്റെ കാര്യം ഒന്ന് ചോദിക്കണല്ലോ. നൂർജഹാനോട് അയാളുടെ നമ്പരും ചോദിക്കണം. അതുകൊണ്ട് നമുക്ക് അവിടെ വരെ പോയാലോ സത്യാമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ആ അതെ, ഒന്ന് രണ്ട് കടക്കാരുടെ കാര്യം അത് നൂറിന് മാത്രമേ അറിയത്തുള്ളൂ, നമുക്ക് അവിടെ വരെ പോകാം. എടാ വിഷ്ണു, നീ ആ തപ്പലൊക്കെ ഒന്ന് അവസാനിപ്പിച്ചേ, നീ ഞങ്ങളെ അങ്ങോട്ടൊന്ന് ഇറക്കിക്കേടാ നൂറിന്റെ വീട് വരെ.
കാല് നടക്കാൻ ഒട്ടും വയ്യാത്തോണ്ടാടാ എന്ന് സത്യഭാമ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ ഞാൻ എങ്ങനെയാ അമ്മേ അങ്ങോട്ട് വരുന്നത്? അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, എടാ നീ വണ്ടിയിൽ തന്നെ ഇരുന്നാ മതി, ഞങ്ങൾ പോയി സംസാരിച്ചോളാം. അങ്ങനെ വിഷ്ണു സത്യഭാമയും കൂട്ടി അവിടെ നൂറിന്റെ വീട്ടിലേക്ക് പോകാനായി തീരുമാനിച്ചു. അപ്പോഴാണ് സുബൈദയും നൂർജഹാനും ചേർന്ന് സുബൈറിനെ കട്ടിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് വീൽ ചെയറിലിരുത്തി. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റാനായിട്ട് അവർ തയ്യാറെടുത്തു. സുബൈദ പറഞ്ഞു, അതെ ഇക്ക, ഇനി എപ്പോഴും ഇങ്ങനെ കിടക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് പുറത്തൊക്കെ ഒന്ന് പോകാമെന്നേ, എപ്പോഴും ഇങ്ങനെ കിടന്നിട്ട് എന്താ ഗുണം? അങ്ങനെ പറഞ്ഞുകൊണ്ട് സുബൈദ സുബൈറിനെ ആ വീൽ ചെയറിലിരുത്തി. അരികിലിരുന്ന് നൂർജഹാൻ പറഞ്ഞു, ബാപ്പച്ചി ബാപ്പച്ചി കണ്ടില്ലേ എൻ്റെ ഒരവസ്ഥ? മാമി എനിക്ക് എൻ്റെ ഫോണൊന്ന് എടുത്തു തരുമോ? എൻ്റെ കൂട്ടുകാരെ ഒന്ന് വിളിക്കാനാ. അല്ല, ഈ വീട്ടിൽ എൻ്റെ ഫോണൊന്ന് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേ എന്ന് ചോദിച്ചപ്പോ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് സുബൈദ. ഉടനെ നൂർജഹാൻ പറഞ്ഞു, എനിക്കറിയാം, മാമിക്കറിയാം എൻ്റെ ഫോൺ എവിടെ ഇരിക്കുന്നതെന്ന്, ഒന്നെടുത്തതാ മാമി എന്ന് പറഞ്ഞ് വീണ്ടും മാമിയോട് ഫോൺ എടുത്തു തരുമോ എന്ന് ചോദിച്ച് നൂർജഹാൻ കേണപേക്ഷിക്കുമ്പോ അത് കേട്ട സുബൈദ പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫോണൊക്കെ തരാം, പക്ഷെ ഒറ്റയൊരു കാര്യമുണ്ട്, ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ കയ്യിൽ തരണം, ഞാൻ നോക്കട്ടെ അത് വെച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടോ എന്ന് എന്ന് പറഞ്ഞ് സുബൈദ ഫോൺ എടുക്കാനായി പുറത്തേക്കിറങ്ങി. സുബൈദ റൂമിൽ നിന്ന് പോകുമ്പോൾ ആകെ വിഷമത്തോടെ സുബൈറിനോട് നൂർജഹാൻ പറഞ്ഞു, ബാപ്പച്ചി കണ്ടില്ലേ ബാപ്പച്ചിയുടെ മോളുടെ ഒരു അവസ്ഥ, സ്വന്തം ഫോൺ ഉപയോഗിക്കണമെങ്കിൽ പോലും ഒരാളെ ഒന്ന് വിളിക്കണമെങ്കിൽ പോലും മറ്റുള്ളവരുടെയൊക്കെ കാല് പിടിക്കണം, എന്തൊരു ദുർവിധിയായത് എന്ന് പറഞ്ഞ് സ്വയം സങ്കടപ്പെടുമ്പോ അത് കണ്ട സുബൈറിനും ആകെ വിഷമായി. ഉടനെ നൂർജഹാൻ പറഞ്ഞു, അയ്യോ പാപ്പച്ചി വിഷമിക്കണ്ട കേട്ടോ, ഞാനെന്റെ വിഷമം പറഞ്ഞതേ ഉള്ളൂ, ഇനി അതോർത്ത് വെറുതെ മനസ്സ് വേദനിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് സുബൈദ നൂർജഹാൻ സുബൈറിനെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് സുബൈദ ആ മൊബൈൽ ഫോണുമായിട്ട് എത്തിയത്. ദാ ഇതാ ഫോൺ, വേഗം തന്നെ വിളിച്ചിട്ട് ഫോണിങ്ങിതാ, ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ എന്ന് പറഞ്ഞ് നൂർജഹാന് ഫോൺ നൽകി. ഉടനെ നൂർജഹാൻ ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് ആ നമ്പർ ഇങ്ങനെ തപ്പി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നാലെ അബൂബക്കർ അവിടേക്ക് എത്തിയത്. അത് ശരി, നീ ഇവിടെ വന്ന് ഫോൺ എടുത്ത് നിന്റെ കൂട്ടുകാരെ വിളിക്കാൻ തുടങ്ങുവാണോടി എന്ന് ചോദിച്ചപ്പോ സുബൈദ ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതെ ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്ന് വിളിക്കാനാ, ഒന്ന് ഞാൻ വിളിച്ചോട്ടെ എൻ്റെ കൂട്ടുകാരിയെ എന്ന് പറഞ്ഞതും, നീ ഇപ്പൊ ആരെയും വിളിക്കണ്ട, നീ ഫോൺ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ചെയ്യണ്ട, നിന്നോടാരാടി ഞാൻ എടുത്തു വെച്ച ഫോൺ എടുത്തോണ്ട് കൊടുക്കാൻ പറഞ്ഞത് എന്ന് ചോദിച്ച് സുബൈദയുടെ കർണത്തടിക്കുന്നു അബൂബക്കർ. അതിനുശേഷം അബൂബക്കർ നേരെ നൂർജഹാന്റെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതെ എന്റെ മോൻ നിന്നെ അന്വേഷിച്ച് ആ വീട്ടിൽ വന്നു എന്ന് എനിക്ക് ഉറപ്പാ, എനിക്ക് എന്റെ പക്കൽ അതിന് തെളിവുണ്ട്, അവൻ എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു, അതുപോലെ തന്നെ നീ അവനെ കണ്ടതുമാണ്, എന്നിട്ട് എന്നിട്ട് അവൻ എവിടെ പോയി, അതാ എനിക്ക് അറിയേണ്ടത്, എന്റെ മോൻ എങ്ങോട്ടാ പോയത്, അതിനുള്ള മറുപടി നീ എനിക്ക് തന്നിരിക്കണം എന്ന് പറയുമ്പോ ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതെ എനിക്കറിയില്ല, നസീർക്ക എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ എവിടെയെങ്കിലും പോകുന്നത്. അത് ഇക്കയുടെ കൂട്ടുകാരോട് തന്നെ ചോദിക്ക്, അവർക്കറിയായിരിക്കും ഇക്ക എങ്ങോട്ടാ പോയതെന്ന്. അങ്ങനെ പറഞ്ഞ് നൂർജഹാൻ ബഹളം വെച്ചു. ഉടനെ അബൂബക്കർ പറഞ്ഞു, അതേടി, ഞാൻ അവരെ എല്ലാം വിളിപ്പിച്ചിട്ടുണ്ട്. അവന്റെ കൂട്ടുകാരെല്ലാവരും ഇപ്പൊ തന്നെ ഇവിടെ എത്തും. അവന്മാരോട് ഞാൻ ചോദിക്കും. അവന്മാർക്കാർക്കും അറിയില്ല എന്നാണെങ്കിൽ പിന്നെ നിന്റെ കാര്യം പോക്കാ, അത് മറക്കണ്ട. നീ എന്റെ മോന്റെ ഈ മിസ്സിങ്ങിന് പിന്നിൽ നീ ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ ഒന്നും ഞാൻ മുന്നും പിന്നും നോക്കില്ല. അതോടെ നീ തീർന്നു, ഓർത്തോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്ന് അബൂബക്കർ ആ ഫോണുമായിട്ട് പോയി. ഇത് കണ്ടതും സുബൈരയും നൂർജഹാനും ആകെ വിഷമത്തോടെ സുബൈറിന്റെ അരികിലിരുന്നു. ഉടനെ നൂർജഹാൻ പറഞ്ഞു, വാപ്പച്ചി, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വാപ്പച്ചി ഉണ്ടാക്കി തരണം. ഞാൻ എനിക്ക് മടുത്തു. ഞാനല്ലേ എന്റെ ജീവിതം അവസാനിപ്പിക്കും. എനിക്ക് എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം വാപ്പച്ചി എന്ന് പറഞ്ഞ് സുബൈ അവിടെ ഇരുന്ന സുബൈറിന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുകയാണ് നൂർജഹാൻ. അപ്പോഴാണ് വിഷ്ണു സത്യഭാമയും പൊന്നിയും കൂട്ടി നൂർജഹാന്റെ വീട്ടിലേക്ക് എത്തിയത്. ഗേറ്റ് കടന്ന് വണ്ടി വാതിക്കലേക്ക് എത്തിയതും ഓട്ടോയിൽ തന്നെ വിഷ്ണു ഇരുന്നിട്ട് അവരോട് ഇറങ്ങിക്കൊള്ളാനായി പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, ആ നീ ഇവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾ പോയി ചോദിച്ചോളാം എന്ന് പറഞ്ഞ് സത്യഭാമയും പൊന്നിയും കൂടി നേരെ സിറ്റൗട്ടിലേക്ക് എത്തി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് സുബൈദ വേഗം വന്ന് വാതിൽ തുറന്നു. സത്യഭാമയും പൊന്നിയും കണ്ടതും എന്താ എന്താ നിങ്ങൾ വന്നത് എന്ന് സുബൈദ കാര്യം അന്വേഷിച്ചു. ഞങ്ങൾക്ക് നൂറിനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞതും ശരി അവളിപ്പോ വിളിക്കാലോ, നൂറിന്റെ കയ്യിൽ നിന്ന് ഒന്ന് രണ്ട് നമ്പർ വാങ്ങിക്കാനായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഇപ്പോ നൂറിനെ വിളിക്കാമെന്ന് പറഞ്ഞ് നൂറേ എന്ന് പറ സുബൈദ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു. എന്തോ എന്താ മാമി എന്ന് ചോദിച്ചതും നീ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് സുബൈദ പറഞ്ഞു. ഉടനെ വാപ്പച്ചി ഞാൻ പറഞ്ഞത് മറക്കല്ലേ, എത്രയും വേഗം ഇതിനൊരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് സുബൈറിനരികിൽ നിന്ന് നൂർജഹാൻ വേഗം പുറത്തേക്ക് വന്നു. സിറ്റൗട്ടിൽ നിൽക്കുന്ന സത്യഭാമയും പൊന്നിയും കണ്ടതോടെ ആ സത്യാമ്മയായിരുന്നോ, അകത്തേക്ക് കയറുക സത്യാമ്മ എന്ന് പറഞ്ഞ് പൊന്നിയെ സത്യഭാമയും നൂർ അകത്തേക്ക് ക്ഷണിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, ഏ സാരയില്ല മോളെ, ഞങ്ങളിവിടെ നിന്നോളാം. നൂറെ, ഞങ്ങൾ വന്നത് ആ വളവിലിരിക്കുന്ന കടയിലെ അയാൾക്ക് ഓർഡർ എടുത്ത് സാധനങ്ങൾ കൊടുത്തത് നൂറായിരുന്നില്ലേ? അന്ന് എന്തൊക്കെ സാധനമാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അതിന്റെ എണ്ണവും മറ്റുമൊക്കെ അറിയാനായിട്ടാണ് ഞങ്ങൾ വന്നത്. അയാളുടെ നമ്പരും വേണം. അയാളോട് ചെന്ന് ചോദിക്കുമ്പോൾ അയാളാണെ പണം തരുന്നില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് നൂറ് കൊണ്ടെത്താന്നാ, നൂറിന്റെ കൈ കൊടുത്തോളാന്നൊക്കെയാ അയാൾ പറയുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും നൂർജഹാൻ പറഞ്ഞു, ഓ അതാണോ, ഞാനത് വാങ്ങിച്ചോളാം, ഞാൻ അവളോട് പറഞ്ഞോളാം, പിന്നെ നമ്പർ ഞാൻ തരാം, അതിന്റെ അന്നത്തെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്ന് നൂറ് സത്യഭാമയോട് അറിയിച്ചു. അങ്ങനെ അതിൻ്റെ ആ ലിസ്റ്റ് എടുക്കാനായി നൂറ് വേഗം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് സത്യഭാമയും പൊന്നിയും കൂടി വാതിൽക്കൽ നിന്നത്. ഈ സമയം നസീറിന്റെ കൂട്ടുകാര് അബൂബക്കർ പറഞ്ഞനുസരിച്ച് നേരെ അവിടേക്ക് എത്തിയത്. ജീപ്പിൽ വന്നവരുടെ പിന്നാലെ ഒരു ബൈക്കിൽ രണ്ട് കൂട്ടുകാർ അവിടേക്ക് വന്നെത്തി. ആ ബൈക്കിൽ നിന്ന് ഇറങ്ങിയവനെ കണ്ടതോടെ സത്യഭാമ പെട്ടെന്നൊന്ന് എല്ലാരെയും ഒന്ന് ഓടിച്ചു നോക്കിയപ്പോ ആ കൂട്ടത്തിൽ തനിക്ക് പരിചയമുള്ള ഒരു മുഖം സത്യഭാമയുടെ കണ്ണിൽപ്പെട്ടു. ഉടനെ തന്നെ സത്യഭാമ അയാളെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ദേ അവൻ എന്റെ പണ പണം തട്ടിയെടുത്ത കള്ളൻ, ഇവനാ ഇവനാ എന്റെ പണം തട്ടിയെടുത്തത് എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെച്ചു. പൊന്നിയും വിഷ്ണുവും ആകെ ഞെട്ടലോടെ നോക്കി. ഉടനെ നസീറിന്റെ കൂട്ടുകാരൻ തന്റെ കൂടെ വന്ന അയാളോട് പറഞ്ഞു, എടാ നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. ഉടനെ വിഷ്ണു അവനെ തന്നെ ഒന്ന് നോക്കിയപ്പോ സത്യഭാമ വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, എടാ മോനെ, അവനാ അവനാ നമ്മളെ പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തോണ്ട് പോയത്. അത് കേട്ടതും വിശ്വസിക്കാനാകാതെ വിഷ്ണു നോക്കി. ഉടനെ സത്യഭാമയോട് വിഷ്ണു ചോദിച്ചു, അമ്മേ അമ്മ ശരിക്കും കണ്ടതാണോ എന്ന് ചോദിച്ചപ്പം, അതേടാ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത് അവൻ തന്നെയാ. മോനെ മോൻ ചെന്ന് അവനെ വിടരുത്, അവനെ പിടിക്കണം, അവൻ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ വിടരുത് എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനോട് പോകാൻ പറഞ്ഞു. വിഷ്ണു വേഗം വണ്ടിയെടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. അവരെ പിടികൂടാനായി പോകുന്നതിനിടയിൽ വിഷ്ണു അയാളുടെ മുഖം ഒന്നുകൂടി മനസ്സിലൊന്ന് റിവൈൻഡ് ചെയ്തു. അപ്പോഴാണ് ആ മുഖം ആ മുഖം തനിക്ക് പരിചയമുള്ളതാണെന്ന് മനസ്സിലായത്. ഫ്രാങ്കോ, കുറ്റിക്കാട്ടിൽ ഫ്രാങ്കോ, അത് തന്നെ, അവൻ തന്നെയാള് എന്ന് വിഷ്ണു ഉറപ്പിച്ചു. വേഗം തന്നെ മൊബൈലെടുത്ത് വിഷ്ണു കമലിനെ വിളിച്ചു. കമലിനോട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടതും കമലൻ പറഞ്ഞു, ആശാനെ ആശാനെ ഞാൻ എത്തി, നമ്മുടെ ടീംസും ഉണ്ട് എന്ന് പറഞ്ഞ് വേഗം തന്നെ മറ്റു ഓട്ടോ ഡ്രൈവർമാരെ എല്ലാം വിവരം അറിയിച്ചു. എല്ലാവരും വിഷ്ണുവിന്റെ ഈ ആവശ്യത്തിന് അവനെ പൊക്കാനായി ആ കോളനിയിലേക്ക് വെച്ചു പിടിച്ചു. അങ്ങനെ വിഷ്ണു പറഞ്ഞതിന് പ്രകാരം അവരെ പിടികൂടാൻ ഫ്രാങ്കോ താമസിക്കുന്ന ആ കോളനിയിലേക്ക് ഓട്ടോക്കാരന്മാർ എല്ലാവരും എത്തുന്നു. അതേസമയം ആത്മഹത്യക്ക് ശ്രമിച്ച ജയശ്രീ എന്ന് പറയുന്ന വിവാഹം മുടങ്ങിയതിന്റെ പേരിൽ, പ്രത്യേകിച്ച് വിഷ്ണുവിന്റെ വാഹനത്തിൽ വെച്ച് ആഭരണം മോഷണം പോയതിന്റെ പേരിലും മുൻപൊരു വട്ടം ശാലിനി തന്റെ വിവാഹം അന്ന് മുടക്കി കളഞ്ഞതിന്റെ പേരിലും എല്ലാം മനസ്സ് തകർന്നു പോയ ജയശ്രീ എന്ന പറയുന്ന പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു. അവസാനം ഹോസ്പിറ്റൽ ബെഡിൽ ആത്മഹത്യാ ശ്രമം നടത്തിയതിന്റെ പേരിൽ ട്രീറ്റ്മെന്റിന് ആ ബെഡിൽ കിടന്ന ബോധം തെളിഞ്ഞ ആ പെൺകുട്ടിക്കരികിൽ ചന്ദ്രബോസും ടീമുകളും വന്നു നിന്നു. ചന്ദ്രബോസ് ഉടനെ ജയശ്രീയോട് പറഞ്ഞു, മോളെ നീ ചെയ്ത തെറ്റിന്റെ പേരിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്നറിയാവോ? ശരിക്കും നീ പിഴയടക്കേണ്ടി വരും, തടവ് ശിക്ഷ അനുഭവിക്കേണ്ടിയും വന്നേക്കും. അതുകൊണ്ട് മറിച്ച് ഇതൊരു ആത്മഹത്യാ ശ്രമമായാൽ, ആത്മഹത്യ ആത്മഹത്യ ഒരു പ്രേരണയാൽ, മറ്റാരുടെയെങ്കിലും പ്രേരണയാൽ മോള് ഇങ്ങനെ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചതാണെങ്കിൽ അയാൾക്കായിരിക്കും ഇതിന്റെ ശിക്ഷ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് മോള് കാര്യം തുറന്നു പറഞ്ഞു.
വിഷ്ണു മോളുടെ വിവാഹം മുടക്കിയതിന്റെ പേരിൽ അത് അക്കാരണത്താലല്ലേ ഇങ്ങനെ ഒരു ശ്രമം മോള് നടത്തിയത്? അക്കാര്യം വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞാൽ മതി. ഞാനൊരു കേസ് ഷീറ്റ് എഴുതി തരാം. അതിൽ നിങ്ങൾ അച്ഛനും മകളും അതിലൊന്ന് ഒപ്പിട്ട് തന്നാ മതി. എന്താ അതിന് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട് നിന്ന ജയശ്രീയുടെ അച്ഛൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ, അവളിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോ അവളോട് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ എങ്ങനെയാ എന്റെ മോള് മറുപടി തരുന്നത് എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ, നിങ്ങൾ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തോളാം. അവനെ ജീവിതകാലം മുഴുവൻ മിനിമം ഒരു പത്ത് വർഷമെങ്കിലും തടവിൽ പാർപ്പിക്കാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചോളാം. പിന്നെ നിങ്ങൾ രണ്ടുപേരും അതിലൊന്ന് ഒപ്പിട്ട് തരണം ഞാൻ തരുന്ന പേപ്പറിൽ, അത്രേ ഉള്ളൂ എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. ജയശ്രീ ഒന്നും മിണ്ടാതെ അങ്ങനെ കിടക്കുമ്പോ ജയശ്രീയോട് വീണ്ടും ചന്ദ്രബോസ് ചോദിച്ചു, അല്ല, മുമ്പൊരു വട്ടം മോളുടെ വിവാഹം മുടക്കിയത് കളക്ടർ ശാലിനി വിഷ്ണു മേ എന്നാണ് ഞാൻ പലരും പറഞ്ഞു കേട്ടത്. അത് സത്യം തന്നെയാണല്ലോ അല്ലേ? അല്ല, ശരിക്കും മോളോട് ഇത്രത്തോളം വൈരാഗ്യം ആ കുടുംബക്കാർക്ക് തോന്നാനുള്ള കാരണം എന്താ എന്ന് ചന്ദ്രബോസ് വീണ്ടും ജയശ്രീയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. ജയശ്രീയെ കുറിച്ച് ജയശ്രീയെ മുന്നിൽ നിർത്തി ചന്ദ്രബോസ് എന്ത് കളിയും കളിക്കുമെന്നറിയാവുന്നത് കൊണ്ട് ശാലിനി വിഷ്ണുവിനെയും തന്റെ ജോലിയും ഇല്ലാതാകുന്ന ജോലിക്കും പ്രശ്നം ഉണ്ടാകാതിരിക്കാനായി ശാലിനി നേരത്തെ തന്നെ ജയശ്രീയുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞു. ചന്ദ്രബോസ് താൻ കൊണ്ടുവന്ന ആ എഫ് ഐ ആറിൽ അവരെ കൊണ്ടുവന്ന് ഒപ്പിടിപ്പിച്ച് ആ കേസിൽ കേസ് ഷീറ്റിൽ അവരെ കൊണ്ടുവന്ന് ഒപ്പിടിപ്പിച്ച് വാങ്ങിക്കാനായി ചന്ദ്രബോസ് തയ്യാറെടുക്കുമ്പോഴാണ് റൂമിലേക്ക് ശാലിനി എത്തിയത്. ശാലിനിയെ കണ്ടതും ചന്ദ്രബോസ് ആകെ കലിപ്പിലായി. ഓ, കൃത്യസമയത്ത് അവള് എഴുന്നള്ളിയിരിക്കുന്നത്, ഇവക്ക് എഴുന്നള്ളാൻ കണ്ട നേരം എന്നെല്ലാം ചന്ദ്രബോസ് മനസ്സിൽ അങ്ങനെ പിറുപിറുത്തു. വേഗം ശാലിനിയെ കണ്ടതും ചാടി എഴുന്നേറ്റ് തൊപ്പി വെച്ച് സല്യൂട്ട് ചെയ്ത് ചന്ദ്രബോസ് അങ്ങനെ നിൽക്കുമ്പോ മൊഴിയെടുത്തോ എന്ന് ശാലിനി വന്ന് അന്വേഷിച്ചു. ഇല്ല മേഡം, മൊഴിയെടുക്കാൻ തുടങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞതും എന്നാ ശരി, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, അല്പം സമയം തരണം എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനോട് അവിടുന്ന് മാറി നിൽക്കാൻ ശാലിനി പറഞ്ഞു. ചന്ദ്രബോസ് അപ്പുറത്ത് മാറി നിൽക്കുമ്പോ ശാലിനി തന്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് വേണ്ടി, തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എങ്ങനെയും ഈ ഒരു കേസിൽ നിന്ന് തന്റെ വിഷ്ണുവേട്ടനെയും തന്റെ ജോലിക്കും യാതൊരു കോട്ടവും വരാതെ സംരക്ഷിക്കുന്നതിന് വേണ്ട നീക്കം നടത്താനായിരുന്നു ശാലിനി എത്തിയത്. ഉടനെ തന്നെ ജയശ്രീക്കരികിലേക്ക് എത്തി ശാലിനി പറഞ്ഞു, ജയശ്രീ, ഞാൻ കുട്ടിയുടെ വിവാഹം ഒരു വട്ടം മുടക്കി എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനത് മുടക്കുകയല്ല ചെയ്തത്, ശരിക്കും കുട്ടിയെ രക്ഷിക്കുക തന്നെയാണ് ഞാൻ ചെയ്തത്. കാരണം മറ്റൊരു പെൺകുട്ടിയെ ചതിച്ചിട്ടാണ് അവൻ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടാനായി വന്നത്. ഒരുപക്ഷെ അന്ന് ആ വിവാഹം നടന്നിരുന്നെങ്കിൽ പിന്നീട് കുട്ടിയെയും ചതിച്ച് മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അവളുടെ പിന്നാലെ പോകുമായിരുന്നു അവൻ. അതുകൊണ്ട് അവനാൽ ചതിക്കപ്പെട്ട പെൺകുട്ടിയെ കൊണ്ട് തന്നെയാണ് അവനെ ഞാൻ വിവാഹം കഴിപ്പിച്ചത്. ഒരു തരത്തിൽ ഞാൻ കുട്ടിയെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് ശാലിനി ജയശ്രീയോട് പറഞ്ഞു. അതിനുശേഷം ശാലിനി പറഞ്ഞു, നമ്മൾ പെൺകുട്ടികൾ ഏത് പ്രതിസന്ധിയെയും ഏത് പ്രശ്നത്തെയും തരണം ചെയ്യാനുള്ള മനോധൈര്യം ആർജിച്ചെടുക്കേണ്ടവരാണ്. എന്തിനും ഞാനൊപ്പം ഉണ്ടാവും. പിന്നെ ആ മോഷണം പോയ ആഭരണത്തിന്റെ കേസ്, അത് ഞാൻ തന്നെ മുൻകൈ എടുത്ത് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാം എന്ന് വിഷ് അവിടെ നിന്ന് ശാലിനി ജയശ്രീക്ക് വാക്ക് നൽകി. അപ്പോഴാണ് ജയശ്രീക്ക് അങ്ങനെ ശാലിനി വാക്ക് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രബോസിന്റെ ഫോൺ റിങ് ചെയ്തു. ചന്ദ്രബോസ് ശാലിനിയോട് സോറി പറഞ്ഞ് കോൾ എടുത്തതും ചന്ദ്രബോസിനെ തേടിയെത്തിയത് ആ പെൺകുട്ടി ആഭരണങ്ങൾ വാങ്ങിയ ആ ജ്വല്ലറിയുടെ ഉടമയുടെ കോളായിരുന്നു. അയാൾ ചന്ദ്രബോസിനോട് പറഞ്ഞു, സാർ, കഴിഞ്ഞ ദിവസം ഒരു മുപ്പത് പവൻ മോഷണം പോയൊരു കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സാർ എത്തിയിരുന്നല്ലോ. അന്ന് അതിന്റെ ആഭരണം മുഴുവൻ ആ പെൺകുട്ടി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് മറ്റൊരു കാര്യം ഇവിടെ നടന്നു സാർ. ആ ഒരു അന്ന് ഞങ്ങൾ കൊടുത്ത ആ ഒരു കളക്ഷനിൽപ്പെട്ട ആ അന്ന് നൽകിയ ആ മുപ്പത് പവൻ ആഭരണത്തിൽപ്പെട്ട ഒരു മാല ഇന്ന് ഈ ജ്വല്ലറി തന്നെ വിൽക്കാനായി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കേട്ടതും ചന്ദ്രബോസ് ആകെ ഞെട്ടലോട് ചോദിച്ചു, ഇന്ന് ഇവിടെ കൊണ്ടുവന്നെന്നോ? അതാരാ ആരാ അത്? അവരെ നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചതും ഉടനെ ജ്വല്ലറി ഉടമ പറഞ്ഞു, അതൊരു സ്ത്രീയാണ് സാർ. അത് കേട്ടതും ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ ശാലിനിക്കരികിലേക്ക് എത്തി. ഉം ശരി ശരി, ഫോൺ വെച്ചോ, ഞങ്ങളിപ്പോ എത്താം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ഫോൺ വെപ്പിച്ചിട്ട് ശാലിനിക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ മേഡം, ഇവർ ആഭരണങ്ങൾ വാങ്ങിയ ആ കടയുടെ ആ ജ്വല്ലറിയുടെ ഉടമയാ ഇപ്പൊ എന്നെ വിളിച്ചത്. അന്ന് ഇവർ വാങ്ങിയ ആഭരണം, മോഷണം പോയ ആഭരണത്തിൽ ഇവർ വാങ്ങിയ ആ മാലകൾ ഒരു മാല ഇന്ന് അതേ ജ്വല്ലറി തന്നെ ആരോ വിൽക്കാനായി കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അത് കേട്ടതും ശാലിനി വളരെ പ്രതീക്ഷയോട് ചോദിച്ചു, ആരാ അത്? ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അവര് പറഞ്ഞത് കേട്ടിട്ട് ഒരു സ്ത്രീയാണ്. അവര് പറഞ്ഞ ആ ഒരു രൂപം ഒക്കെ വെച്ച് എനിക്ക് തോന്നുന്നത് മേഡത്തിന്റെ അമ്മായിയമ്മയാവാനാ സാധ്യത. അത് കേട്ടതും ശാലിനി ആകെ ഞെട്ടലോടെ നോക്കുന്നു.